നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ട്രോളി ഉപയോഗത്തിന് പണം നൽകേണ്ടതില്ലെന്ന് വ്യക്തമാക്കി സിവിൽ ഏവിയേഷൻ. പോർട്ടറുടെ സേവനം ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് സർവീസ് ഫീസ് നൽകേണ്ടതുള്ളൂ എന്നും DGCA വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
കുവൈത്ത് വിമാനത്താവളത്തിൽ ട്രോളി ഉപയോഗിക്കുന്നതിന് തൊഴിലാളികൾ ഫീസ് ആവശ്യപ്പെടുന്നതായും ലഗേജുകൾ മോശം രീതിയിൽ കൈകാര്യം ചെയ്യുന്നതായും യാത്രക്കാർ പരാതിപ്പെട്ട പശ്ചാത്തലത്തിലാണ് അധികൃതർ വാർത്താക്കുറിപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ലഗേജുകൾ കൊണ്ടുപോകുന്നതിനായുള്ള ട്രോളികൾ സ്വന്തമായി ഉപയോഗിക്കുകയാണെങ്കിൽ പണം നൽകേണ്ടതില്ല എന്നും പോർട്ടറുടെ സേവനം ആവശ്യമുണ്ടെങ്കിൽ ചെറിയ ട്രോളിക്ക് 1 ദിനാറും വലിയ ട്രോളിക്ക് 2 ദിനാറും മാത്രം സർവീസ് ചാർജ് നൽകിയാൽ മതിയെന്നും അധികൃതർ വിശദീകരിച്ചു. ഇതിനായി പ്രത്യേക കൗണ്ടറും സൂപ്പർവൈസിംഗ് ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പരാതികളുണ്ടെങ്കിൽ അറിയിക്കണമെന്നും DGCA നിർദ്ദേശിച്ചു. News desk VIBGYOR.
നിയമലംഘകരെ കണ്ടെത്തുന്നതിനായി കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധനാ ക്യാമ്പയിൻ പുരോഗമിക്കുന്നു. ജലീബ് അൽ ഷുയോഖ് പ്രദേശത്ത് കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനാ ക്യാമ്പയിനിൽ 19 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പൊതുഗതാഗത വകുപ്പിന് കീഴിലെ ഓപ്പറേഷൻസ് സെക്ടറാണ് പരിശോധനാ ക്യാമ്പയിന് നേതൃത്വം നൽകിയത്. വാണിജ്യ മന്ത്രാലയവുമായി സഹകരിച്ചായിരുന്നു പരിശോധന. നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനും ക്രമസമാധാനം നിലനിർത്തുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ക്യാമ്പയിൻ. ജലീബിലെ ഗാരേജുകളും കരകൗശല തൊഴിലാളികളുടെ വർക്ക്ഷോപ്പുകളും കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. വാണിജ്യ ലൈസൻസുകളില്ലാതെ പ്രവർത്തിക്കുന്ന ഗാരേജുകൾക്ക് അധികൃതർ 11ഓളം നോട്ടീസുകൾ നൽകി. സുരക്ഷാ മാനദണ്ഡങ്ങളും ഡ്യൂറബിലിറ്റി മാനദണ്ഡങ്ങളും പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് 60 ട്രാഫിക് നിയമലംഘനങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച 19 വ്യക്തികളെ അറസ്റ്റ് ചെയ്യുന്നതിനും ക്യാമ്പയിൻ കാരണമായി. പിടികൂടിയവരെ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് റഫർ ചെയ്തു. News desk VIBGYOR.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി ആന്ധ്ര സ്വദേശിയുടെ ആടുജീവിത കഥ. വീട്ടുജോലിക്കായി കുവൈറ്റിലെത്തിയ നാസിംഗ് റാത്തോഡ് ആണ് മൊബൈൽ വീഡിയോ വഴി തന്റെ ദുരിതകഥ ലോകത്തെ അറിയിച്ചത്.
വീട്ടുജോലിക്കായി കുവൈത്തിലെത്തിയ നാംസിംഗ് റാത്തോഡ് ആടുജീവിതത്തിൽ നജീബിനെ പോലെ മരുഭൂമിയിലെ ഒട്ടകങ്ങളെ മേയ്ക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു. മരുഭൂമിയിലെ ജീവിതം ദുസ്സഹമായതോടെ മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് തന്റെ നാട്ടുകാർക്ക് അയച്ചു. വീഡിയോ അതിവേഗം വൈറലായി. ഇന്ത്യയിലെ വിവിധ മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ ഈ വിഷയം വാർത്തയാക്കി. സംഭവം അറിഞ്ഞയുടൻ കുവൈത്തിലെ ഇന്ത്യൻ എംബസി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. റാത്തോഡ് സൗദി മരുഭൂമിയിലാണെന്നാണ് സൂചനയെന്നും ഇയാളെ തിരികെ നാട്ടിലെത്തിക്കുന്നതിനായി സൗദിയിൽ ഇന്ത്യൻ എംബസിയുമായി ഏകോപനം നടത്തിവരികയാണെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചു. News desk VIBGYOR.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി പ്രോഗ്രസീവ് പ്രൊഫഷണൽ ഫോറം PPF Kuwait 5 ലക്ഷം രൂപ സംഭാവന നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് PPF കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം അസീം മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി.
അംഗങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ് PPF ധനസഹായം നൽകിയത്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിൽ കേരള സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളെ PPF Kuwait അഭിനന്ദിച്ചു. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വലിയ സാമ്പത്തിക സഹായം ആവശ്യമായ സാഹചര്യത്തിൽ എല്ലാ കുവൈറ്റ് പ്രവാസി സുഹൃത്തുക്കളുടെയും സഹായം ഇതിനായി ഉണ്ടാകണം. നമ്മുടെ സഹോദരങ്ങൾക്കുണ്ടായ നഷ്ടത്തിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണെന്നും ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സംസ്ഥാനത്തിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണെന്നും PPF Kuwait president Prashant Warrier, general secretary Shaji Madathil എന്നിവർ പറഞ്ഞു. News desk VIBGYOR.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയിൽ ഫോട്ടോ ഡിജിറ്റൽ പ്രദർശനം സംഘടിപ്പിക്കുന്നു. വിഭജന ഭീതിയുടെ ഓർമ്മദിനം എന്ന തലക്കെട്ടിൽ ബുധനാഴ്ച വൈകിട്ട് 4 മണി മുതലാണ് പ്രദർശനം. ദൈഅയിലെ എംബസി കാര്യാലയത്തിൽ നടക്കുന്ന പ്രദർശനത്തിലേക്ക് പ്രവേശനം സൗജന്യമാണ്. കുവൈറ്റിലുള്ള മുഴുവൻ ഇന്ത്യക്കാരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി എംബസി അറിയിച്ചു. മെഡക്സ് മെഡിക്കൽ ഗ്രൂപ്പിന്റെ രണ്ടാമത് ഫാർമസി ബ്രാഞ്ച് അബു ഹലീഫയിൽ പ്രവർത്തനം ആരംഭിച്ചു. മെഡക്സ് സെയിൻ മെഡിക്കൽ കെയറിലെ രോഗികൾക്കും പ്രദേശവാസികൾക്കും പ്രയോജനകരമാവുന്നതാണ് പുതിയ ഫാർമസി. വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കുവൈറ്റിലെ പൗരന്മാർക്കിടയിലും പ്രവാസികൾക്കിടയിലും ഒരുപോലെ പേരെടുത്ത മെഡക്സ് മെഡിക്കൽ ഗ്രൂപ്പിന്റെ സേവനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ഉദ്ഘാടന ശേഷം മെഡക്സ് മെഡിക്കൽ ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് ആൻഡ് CEO Muhammad Ali VP പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ കുവൈറ്റിലെ പൗരപ്രമുഖരും മെഡക്സ് മാനേജ്മെന്റ് പ്രതിനിധികളും ഡോക്ടർമാരും പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.